Bigg Boss Malayalam Season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. ഒരൊന്നൊന്നര പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബി ബി ഹോട്ടലിൽ നടന്നിട്ടുള്ള ആ ഒരു ടാസ്കിനിടയിൽ വളരെ തെണ്ടിത്തരം എന്ന് പറയുന്ന രീതിയിൽ റസ്മിൻ കാണിച്ച ആ ഒരു പ്രവൃത്തിയെ, അതായത് ജാസ്മിനോടെതിരെ കാണിച്ച ആ ഒരു കാര്യത്തെ ലാലേട്ടൻ ഇന്ന് എടുത്തു പറയുന്നുണ്ട്.
രണ്ടുപേരെയും ലാലേട്ടൻ
എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. ആദ്യം ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അതിന് ഒന്നും തന്നെ പറയുന്നില്ല. പക്ഷേ റസ്മിന്റെ അടുത്ത് ലാലേട്ടൻ പലതരത്തിലുള്ള വാക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ റസ്മിന് അങ്ങോട്ട് പറയാനുള്ള ഒരു കാര്യവുമില്ല. കാരണം തെറ്റ് ആളുടെ കയ്യിലാണെന്ന് ഏകദേശം ബോധ്യമായിട്ടുണ്ട് ആ ഒരു വ്യക്തിക്ക്. അപ്പം ഇവരോട് രണ്ടുപേരോടുമല്ലാതെ സിജോയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. സിജോ പറയുന്നത് ആ ഒരു കാര്യത്തിൽ എനിക്ക് പരാതി ഉണ്ടായിരുന്നു, പക്ഷെ ജാസ്മിൻ ആ ഒരു കാര്യത്തിൽ പരാതി ഇല്ലെന്നാണ്, അതായത് കൺഫെഷൻ റൂമിൽ പോയതിന് ശേഷം ജാസ്മിൻ പറഞ്ഞത് എന്നുള്ള രീതിയിൽ സിജോ പറയുന്നുണ്ട്. അതായത് അടുത്തതായിട്ട് അർജുനാണ് എണീറ്റ് നിൽക്കുന്നത്. അർജുൻ പറയുന്നുണ്ട് ഏറ്റവും വലിയ തെറ്റാണ് ആ ഒരു റസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് ചെയ്തിട്ടുള്ളത് എന്ന് പൂർണ്ണമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു തെറ്റിനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ചെയ്ത ആ ഒരു പ്രവൃത്തി വളരെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും തന്നെ പറയാനില്ലാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു റസ്മിനെയാണ് ഇന്ന് ആ ഒരു ബിഗ് ബോസിന്റെ പ്രൊമോയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. വളരെ മോശമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ് ആ ഒരു കണ്ടസ്റ്റൻറ്റിന്റെ അടുത്ത് നിന്ന് വന്നത്. എന്തായാലും ചിലപ്പോൾ ഒരു പക്ഷേ റസ്മിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസ് വിട്ട് ഇന്ന് പുറത്തു പോകുമെന്നാണ് ലാലേട്ടന്റെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ചിലപ്പോൾ ഒരു പക്ഷേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ജാസ്മിന്റെ അടുത്ത് നിന്ന് ജാസ്മിന്റെയും കൂടെ ആ ഒരു മറുപടി തേടിയതിന് ശേഷമാവാം ആ ഒരു തീരുമാനം അവരെടുക്കുന്നത്. എന്തായാലും.